ഹേ ഗൈസ്, നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു Ecotourism കേന്ദ്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പം പലർക്കും അറിയുന്നുണ്ടാവും നമ്മുടെ സ്വന്തം കൊടികുത്തിമല, പെരിന്തൽമണ്ണയിൽ സ്ഥിതി ചെയ്യുന്ന കൊടികുത്തിമല. അപ്പോൾ ഇവിടത്തേക്ക് എൻട്രി ഫീസ് വരുന്നത് ജസ്റ്റ് 40 റുപ്പീസ് മാത്രമാണ് പെർ ഹെഡിന് വരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം, എൻട്രൻസ് ടൈം വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കേട്ടോ. എൻട്രൻസിൽ നിന്നും 2 കിലോമീറ്ററോളം നടക്കാനുണ്ട്. പക്ഷെ ഇത്രയും നടന്നാലും നമുക്ക് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. കാരണം ഇടയ്ക്കിടയ്ക്കായിട്ട് അവർ റെസ്റ്റിംഗ് ഏരിയാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പായിട്ട് മലബാർ സർവേയുടെ ഭാഗമായിട്ട് സമീപത്തുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്ത് ഒരു പതാക വെച്ചത്രേ. അതാണത്രേ ഇന്ന് ആ സ്ഥലമാണത്രേ ഇന്ന് കൊടികുത്തിമലയായിട്ട് പിന്നീട് അറിയപ്പെട്ടത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇത്രയും ഭംഗിയായിട്ട് കോട ഇറങ്ങി നല്ല ഫീലിൽ തന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും മഴക്കാലത്ത് തന്നെ വരാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇവിടെ വന്ന് നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രിയിൽ ഫുൾ വ്യൂ കിട്ടുന്ന ഏറ്റവും ടോപ്പിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വാച്ച് ടവറാണ് കേട്ടോ. കേരളത്തിൽ തന്നെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് 360 ഡിഗ്രി വ്യൂ കിട്ടുന്ന സ്ഥലങ്ങളുള്ളത്. അപ്പം അതിലൊന്നാണ് നമ്മൾ perinthalmanna കൊടികുത്തിമലയിലെ ഈ വാച്ച് ടവർ കേട്ടോ. അപ്പോൾ ഇത്രയാണ് കൊടികുത്തിമലയിലെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ.